പുറപ്പാട് 14-ന്റെ 13 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ. 14-ന്റെ 13 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ വേഗത്തിൽ.
അതിന് മോശ ജനത്തോട്,
ശ്രദ്ധിച്ച് കേൾക്കണം. അതിന് മോശ ജനത്തോട് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ.
ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
അപ്പൊ ഈ ജനം പിറുപിറുക്കുക. അപ്പം മോശ ജനത്തോട് പറയാം, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ.
യഹോവ ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല.
ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. 2025 നീ കണ്ട മിസ്രയീമിനെ, അത് നിന്റെ പ്രശ്നങ്ങളാകാം, രോഗങ്ങളാകാം, തകർച്ചകളാകാം, കടഭാരങ്ങളാകാം, ഞെരുക്കങ്ങളാകാം, അപമാനങ്ങളാകാം, നിന്ന വിഷയമാകാം. ഇന്ന് നീ കണ്ടത് ആമേൻ 2026 കാണില്ല. ആത്മാവിനെ ദൂതേറ്റെടുത്താൽ പരിശുദ്ധാത്മാ പറയുന്നു, ഇനി ഒരു നാളും കാണുകയില്ല, ഒരു നാളും കാണുകയില്ല. ശബരജനഘടകതികർത്തനജ. എങ്ങനെ നീങ്ങും, എങ്ങനെ മാറും, എങ്ങനെ പരിഹാരമുണ്ടാകും, എങ്ങനെ വഴി തുറക്കുമെന്ന് ആകുലപ്പെട്ട് നിൽക്കുന്ന ചിലത് ഇതിന് നടുവിലുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് നീ കണ്ട ഈ മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. യേശുവിന്റെ നാമത്തിൽ എല്ലാ പിറുപിറുപ്പും മാറിപ്പോകട്ടെ, എല്ലാ അവിശ്വാസങ്ങളും മാറിപ്പോകട്ടെ, ഭവനത്തിനകത്ത് സ്വരമയില്ലായ്മയെല്ലാം മാറിപ്പോകട്ടെ, ഐക്യതയില്ലായ്മ മാറിപ്പോകട്ടെ, വിശ്വാസം വർദ്ധിച്ചു വരട്ടെ യേശുവിൻ നാമത്തിൽ. അടുത്തത് 14-ാം വാക്യം
യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും,
കേട്ടോണം, കേട്ടോണം, കേട്ടോണം. യഹോവ, എല്ലാവരും ആ വാക്യം ഒന്ന് നോക്കിയിട്ട് വായിക്കണം കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും,
യഹോവ നിങ്ങൾക്ക് വേണ്ടി.
യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു.
അടുത്തത് കണ്ടോ, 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 നിങ്ങൾ മിണ്ടാതിരിപ്പേൻ. പരിശുദ്ധാത്മാവ് എന്നോട് അരുളിച്ചത് ആലോചനയാ, നിങ്ങൾ മിണ്ടാതിരുന്നാൽ യഹോവ യുദ്ധം ചെയ്യും. മിണ്ടാതിരുന്നാൽ ദൈവം നിനക്ക് വേണ്ടി മിണ്ടും. ആമേൻ. നീ മൗനമായിരുന്നാൽ യഹോവ നിനക്ക് വേണ്ടി വാ തുറക്കും. ദൈവസഭ ദേശത്ത് പ്രാർത്ഥിച്ച് ആത്മാവിൽ ജാഗരിച്ചിരുന്നാൽ ദേശത്ത് ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും ആരാണെന്നുള്ള വ്യത്യാസം ദൈവം തെളിയിക്കും. നിന്റെ കുടുംബം ആരാണ്, നീ ആരെയാ സേവിക്കുന്നു, നീ ആരെയാ വിശ്വസിക്കുന്നു, നീ ആരോടാ പ്രാർത്ഥിക്കുന്നു, ആരെയാ വണങ്ങുന്നെന്നുള്ളത് അവൻ ദേശത്ത് ദൈവം തെളിയിക്കും. വിശ്വാസത്തോടെ ഹല്ലേലൂയ. നിങ്ങൾ മിണ്ടാതിരിപ്പീൻ അല്ലേ? കർത്താവ് ആ ഒരു ദൂത് പരിശുദ്ധാത്മാ തരിക കേട്ടോ. മിണ്ടാതിരിക്കുക, ഞാൻ ദൈവമെന്ന്. യഹോവ നിങ്ങൾക്കൊണ്ട് യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്ന, ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒത്തിരി പ്രശ്നം കയറി വരും കേട്ടോ. ഇവിടെ കേട്ടോ, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒത്തിരി പ്രശ്നം പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് കയറി വരും. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ അങ്ങനെ പറയുമെന്ന്, അങ്ങനെയൊക്കെ പറയും.
ചില പരിഹാസങ്ങളോ ചില നിന്ദാ വാർത്തകളോ ഒക്കെ പലരും പറയും. കർത്താവ് പറയും, നീ പ്രതികരിക്കണ്ട, മിണ്ടാതിരിപ്പീൻ, മിണ്ടാതിരിപ്പീൻ, ഞാൻ യഹോവയെന്ന് നീ അറിഞ്ഞോ, ഞാൻ പ്രവർത്തിച്ചോളും. ഞാൻ ജാതികളുടെ ഇടയിൽ, ഞാൻ ഭൂമിയിൽ. ആരാ ഉന്നതനാകുന്ന? നീ മിണ്ടാതിരിക്കുമ്പോൾ പിശാച് കയറി പൊങ്ങുമെന്നല്ല പറഞ്ഞത്. നീ ദൈവസന്നിധിയിൽ താണിരിക്കുമ്പോൾ യഹോവ ഉന്നതനെന്ന് വെളിപ്പെടുത്തും. നീ ദൈവസന്നിധിയിൽ താണിരിക്കുമ്പോൾ ദൈവം ആരാണെന്ന് അവൻ വെളിപ്പെടുത്തും. വിശ്വസിക്കുന്ന കരങ്ങളെ അടിച്ച് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവസഭയെ, പരിശുദ്ധാത്മാവ് പറയുന്നു, യഹോവ നിനക്ക് വേണ്ടി സംസാരിക്കും. ദൈവം എന്നോട് വ്യക്തമായി ഇടപെട്ടൊരു ആലോചനയാണ് ഈ ദൂത്. സഭയോട് പറ, പ്രാർത്ഥിക്കുന്നവൻ മിണ്ടാതിരിക്കട്ടെ, യഹോവയിൽ ആശ്രയിക്കുന്നവൻ പ്രതികരിക്കണ്ട. രണ്ടുപേർ കൈ കൊടുത്തിട്ട് പറ, പ്രതികരിക്കണ്ട, കർത്താവ് പ്രതികരിക്കുമെന്ന് പറഞ്ഞ്. പ്രതികരിക്കണ്ട അച്ഛാ, കർത്താവ് പ്രതികരിച്ചോളും. കർത്താവ് അത് എവിടെ എൻ്റെ അച്ഛാ, അത് വീട്ടിലാണേലും നമ്മളെല്ലാം അങ്ങ് മാനേജ്മെന്റ് നടത്തുന്നുണ്ടല്ലേ, വിട്ടുകൊടുത്തു. ഇനി ഒന്നുകൂടെ കൈ കൊടുത്താൽ കൊള്ളാമെന്ന് ചിന്തയുണ്ട്. ഇപ്പോഴാ കാര്യം, വീട്ടിലെ കാര്യം അത് മനസ്സിലായപ്പോൾ. അതെ, വീട്ടിലും അത് തന്നെയാ, പ്രതികരിക്കണ്ട, കർത്താവ് പ്രതികരിച്ചോളും. പക്ഷേ നീ മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോണം, മൗനമായിരുന്ന് പ്രാർത്ഥിച്ചോണം. എലീശ മുറിക്കകത്ത് കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമേ. പൗലോസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുന്നവൻ മിണ്ടാതിരിക്കട്ടെ. ഞാൻ പറയുന്നത് സുവിശേഷം അറിയിക്കണമെന്നോ പോഷിക്കണമെന്നോ അല്ല, പക്ഷേ നീ പ്രതികരിക്കണ്ട. നീ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും പ്രതികരിക്കണ്ട. എഴുതി വെച്ചോണം കേട്ടോ, ഈ ദൂത് എഴുതി വെച്ചോണം, പ്രതികരിക്കണ്ട. ഇത് ദൈവം പറയുന്ന പ്രതികരിക്കണ്ട, ഞാൻ നിനക്ക് വേണ്ടി പ്രതികരിച്ചോളാം. നീ മിണ്ടാതിരിക്കേ, ഞാൻ മിണ്ടിക്കോളാം. നീ മൗനമായിരിക്കേ, ഞാൻ നിനക്ക് വേണ്ടി സംസാരിച്ചോളാം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ. 2026 നമ്മളെ മിണ്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നം കയറി വരും. പക്ഷെ പരിശുദ്ധാത്മാ പറയുന്നു, നീ മിണ്ടാതിരിക്കെ, ഞാൻ വെളിപ്പെടുത്താം ആരാണെന്ന്. എൻ്റെ കൂടെ ദൈവമുണ്ട്, അവൻ വെളിപ്പെടുത്തിക്കോളും. എനിക്കൊരു ദൈവമുണ്ട്. നെബൂഖദ്നേസറേ, ഈ കാര്യത്തിൽ, ചക്രവർത്തിയെ, എനിക്ക് ഈ കാര്യത്തിൽ നിന്നോട് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. ഏതാ യഥാർത്ഥ ദൈവമെന്ന് എൻ്റെ ദൈവം വെളിപ്പെടുത്താൻ ശക്തനാ. നീ കാണാൻ പോകുക തീക്കകത്ത് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ടെന്ന്, നീ കാണാൻ പോകുക സിംഹക്കൂട്ടിൽ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ടെന്ന്. അവൻ ഈ തീ ഉണ്ടാക്കിയത് ആരാ? സിംഹത്തെ ഉണ്ടാക്കിയത് ആരാ? ഈ കടലിനെ ഉണ്ടാക്കിയത് ആരാണെന്ന് അവൻ വെളിപ്പെടുത്താൻ പോവുക.